തലേ ദിവസം മൺചട്ടിയിൽ വെച്ച് നല്ല നെയ്യൂറിയ മീൻകറിയും നല്ല ചൂട് കപ്പയിലോട്ട് ദേ ഇതേപോലെ ഒഴിച്ച് കുഴച്ച് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതിൻ്റെ ഒരു റെസിപ്പി കാണാവേ. അപ്പം നമുക്കാദ്യം മീൻകറി കാണാം. ഇത് രാത്രിയിലെടുത്ത വീഡിയോ ആണ്. തലേ ദിവസം നമുക്ക് നല്ല ഫ്രഷ് ആറ്റുവാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ കൊണ്ട് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ല ഇതേപോലെ വറുത്തരച്ചൊരു മീൻകറിയും കപ്പയും കൂടെ കൂട്ടി കഴിക്കണമെന്ന്. അമ്മ ഒരു സൈഡിൽ തേങ്ങ വറക്കുന്നുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. ഇത് തേങ്ങ വറുത്തരച്ചതാണ്. തേങ്ങ വറുക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് വേണം വറുത്തെടുക്കാൻ. ഇത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് വെള്ളം ഒന്നും ചേർക്കാതെ നല്ല രീതിയിൽ ഒന്ന് അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് എണ്ണ തെളിഞ്ഞ് നല്ല ഒരു വറുത്തരച്ച ഒരരപ്പ് കിട്ടും. ഈ അരപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ട് ഈ വഴറ്റി വെച്ചിരിക്കുന്ന കൂട്ടിനകത്തേക്കിട്ട് കുറച്ച് ക്ഷമ വേണം കേട്ടോ. ഉടനെ നമ്മൾ വെള്ളം കുറേ കോരി ഒഴിക്കരുത്. ലേശം ലേശം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ നമ്മുടെ മീൻകറി കുറുകി കിട്ടും ആ സമയമാകുമ്പോഴത്തേനും. ഈ കുറുകി ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് പുളിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. ലേശം കറിവേപ്പിലയും കൂടെ തൂവിയിട്ട് മീൻ തിളച്ച് വരുമ്പോൾ അത് അടച്ച് വെക്കുക. ഇന്നിന് നമ്മളിത് നോക്കേണ്ട കാര്യമില്ല, നാളെ ഇത് തുറക്കുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ട്. അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ അടുക്കള ചെന്നപ്പോൾ അതേ അമ്മ നല്ല കപ്പ ഇതേപോലെ ഉടച്ചെടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയതുകൊണ്ട് നേരെ പോയി നമ്മുടെ തലേ ദിവസത്തെ മീൻകറി തുറന്നു നോക്കി. ആ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുക. ഇന്ന് കുറച്ച് ക്ലീനിങ് ഡേയും കൂടിയാണ്. കാരണം ഇനി വാവ വരാൻ അധികം ദിവസമില്ലാത്തതുകൊണ്ട് റൂമൊക്കെ ഫൈനൽ റൗണ്ട് ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ ജോലിയിലാണ്. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതേ കരിക്കും വെള്ളമാണെന്നും പറഞ്ഞിട്ട് എന്നെ തേങ്ങാ വെള്ളം തന്ന് പറ്റിച്ചു. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഇതേ തോരനൊക്കെ റെഡിയാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കുള്ള വിളിയെത്തി. നല്ല ചൂട് വെന്തുടഞ്ഞ കപ്പയ്ക്കകത്തോട്ട് ആ ഒരു തലേ ദിവസത്തെ മീൻകറിയും കൂട്ടി കഴിച്ചപ്പോൾ എൻ്റെ പൊന്നെ, ഞാൻ ഇത്രയും നാൾ കൊണ്ട് ഭയങ്കര ആഗ്രഹിച്ചിരുന്നൊരു ആഹാരമായിരുന്നു കേട്ടോ. കുറേ നാളുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് എനിക്ക് വറുത്തരച്ച മീൻകറിയും കപ്പയും കൂടെ കഴിക്കണമെന്ന്. പക്ഷെ നല്ല മീൻ കിട്ടാനില്ലാത്തത് കൊണ്ട് ഇതുവരെ ആഗ്രഹം നടന്നില്ല. പക്ഷേ ഇന്നലെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.